ഇതൊരു വലിയ ചതിയായി പോയി രാഹുൽ ഗാന്ധി. കോൺഗ്രസിന് തെറ്റുപറ്റിപ്പോയി. ഒരുപക്ഷെ ഇനിയും കോൺഗ്രസിന് മുൻപിൽ തിരുത്താനുള്ള സമയമുണ്ട്, തിരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയും വലിയ തെറ്റാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ മന്ത്രിയായിരിക്കെ കത്വ ബലാത്സംഗ കേസ് പ്രതികളെ പിന്തുണച്ചതിന് ബി ജെ പി പുറത്താക്കിയ ചൗധരി ലാൽ സിംഗിന് ലോക്സഭാ സീറ്റ് നൽകിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഉധംപൂരിലാണ് ഇവിടെ രണ്ട് തവണ എം പി ആവുന്ന ചൗധരി ലാൽ സിംഗ് ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കത്വ കേസ് പ്രതികളെ പിന്തുണച്ച് ഹിന്ദു ഏക്താ മഞ്ച് നടത്തിയ റാലിയിൽ പങ്കെടുത്താണ് അന്ന് ബി ജെ പി നേതാവായിരുന്ന ചൗധരി ലാൽ സിംഗ് വിവാദത്തിൽപ്പെട്ടത്. ഈ സംഭവത്തിന് പിന്നാലെ പാർട്ടി അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ട് പുറത്താക്കുകയാണ്, അതും B J P party. Jammu കാശ്മീരിലെ കത്വക്ക് സമീപമുള്ള രസാന ഗ്രാമത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ആസിഫ ബാനു എന്ന എട്ട് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയെ ഏഴ് പുരുഷന്മാർ, അതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്തതും, തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കത്വ ബലാത്സംഗ കേസ്. ആ പ്രതികളെ പിന്തുണച്ച് ഹിന്ദുത്വ ബെഞ്ച് നടത്തിയ റാലിയുടെ മുന്നിൽ നിന്ന നേതാവ് കൂടിയാണ് ചൗധരി ലാൽ. ഹിന്ദുത്വത്തെ അതിതീവ്രമായി സപ്പോർട്ട് ചെയ്യുന്ന ബി ജെ പി പോലും ഒടുക്കം മെഹബൂബ മുഫ്തി മന്ത്രിസഭയിൽ നിന്നും ഇറക്കി വിടുക കൂടി ചെയ്താണ് അന്ന് ബി ജെ പി അങ്ങനെ മാതൃകയായി. പക്ഷേ വർഷങ്ങൾക്കിപ്പുറത്ത് ബി ജെ പിയെ തുരത്തി ഓടിക്കാൻ രാഹുൽ അടക്കം കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ദിവസങ്ങളോളം പീഡിപ്പിച്ചു കൊന്ന പ്രതികൾക്കായി റോട്ടിൽ റാലി നടത്തിയവനെ തന്നെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ട് അതിൽ ന്യായീകരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, നീതിയുമില്ല രാഹുൽ. അതുമാത്രവുമല്ല, അധികാരത്തിനായി ഒരിക്കൽ കോൺഗ്രസിൽ നിന്ന് കൂറുമാറി ബി ജെ പിയിൽ പോവുകയും ചെയ്ത ആളാണ് ചൗധരി ലാൽ. വീണ്ടും കാശ്മീരിൽ ബി ജെ പി തോൽക്കുമെന്നായപ്പോൾ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറിയ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നിടത്ത് കോൺഗ്രസിന് യാതൊരു ന്യായീകരണവുമില്ല. ഇപ്പോഴും കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധി നിങ്ങളിൽ നിന്നും ഇതൊട്ടും പ്രതീക്ഷിക്കുന്നതുമല്ല. ഇനിയുമുണ്ട് തിരുത്താനുള്ള സമയം.